ഹായ് ഫ്രണ്ട്സ്, കർണാടകയിലെ അങ്കോള ഷിരൂരിലുണ്ടായ ലാൻഡ് സ്ലൈഡിൽ കോഴിക്കോട് നിന്ന് പോയൊരു ട്രക്കും അതിലെ ഡ്രൈവർ അർജുനെയും കാണാതായ വിവരവും അദ്ദേഹത്തിനായുള്ള തിരച്ചിലുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ന്യൂസിലൂടെയൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ ഗോവൻ ട്രിപ്പിൽ ഞങ്ങൾ ഗോവയ്ക്ക് പോയത് ഇതേ വഴി തന്നെയാണ്, നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്. അപ്പോൾ ഇവിടത്തെയൊക്കെ സൈറ്റ് സീയിങ് ഒക്കെ അടിപൊളിയാണ് കാണാനായിട്ട്. ഒരു സൈഡിൽ ഗംഗാവാലി പുഴ, റൈറ്റ് സൈഡിൽ ചെങ്കുത്തായ മലനിരകൾ. പക്ഷേ ഈ എത്രത്തോളം മനോഹരമാണോ അത്രത്തോളം തന്നെ അപകടം പിടിച്ചൊരു വഴിയുമാണത്. ഞങ്ങളത് സംസാരിക്കുകയുണ്ടായി, ഇവിടെയൊക്കെ ഒരു ലാൻഡ് സ്ലൈഡിങ്ങോ മറ്റോ വന്നു കഴിഞ്ഞാൽ അവിടെ അതൊരു വലിയ ഡിസാസ്റ്റർ തന്നെ ആയിരിക്കും, ഒന്നും തന്നെ അവശേഷിപ്പിക്കാത്ത വിധത്തിലായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് കിട്ടിയ ന്യൂസും. ഇതുവരെ തന്നെ ഏകദേശം പത്തോളം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷേ അർജുൻ പോയിട്ടുള്ള വണ്ടി, അതിന്റെ നൂതനമായിട്ടുള്ള ഫെസിലിറ്റീസ് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കുമുള്ള ശുഭപ്രതീക്ഷ അർജുൻ മടങ്ങി വരും എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം ജീവനോടെ തന്നെ ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു കുടുംബത്തോടൊപ്പം തന്നെ കേരള ജനതയാണ് മൊത്തത്തിൽ അർജുന് വേണ്ടി കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനമൊക്കെ പെട്ടെന്ന് തന്നെ നടന്ന് അർജുൻ ഒരുപക്ഷെ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും എല്ലാം വളരെ പെട്ടെന്ന് നടന്ന് അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ. ആ കുടുംബത്തിന് എല്ലാ പ്രതീക്ഷകളും നൽകിക്കൊണ്ട് നമുക്കും ഒപ്പം തന്നെ നിൽക്കണം. നമ്മൾ ആ കുടുംബത്തോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അർജുൻ തിരിച്ചു വരട്ടെ, ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.